Hey, what's up guys, it's me Jobin here. Welcome back to our channel. അപ്പോൾ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ട് ഒരു ചെറിയൊരു ഗാർഡനിൽ വന്നിട്ടുള്ളതാണ്. ഗാർഡൻ മീൻസ് ആക്ച്വലി നമ്മൾ ചെടി വാങ്ങിക്കാൻ വന്നതാണ്, ഒരു നഴ്സറി പോലത്തത്. അപ്പം അവിടെ ഉള്ള ചെറിയ ചെറിയ ചെടികളുടെ ഒരു വിശേഷമാണ് ഇത്. കൃ- കൃഷ്ണ നഴ്സറി എന്ന ഈ സ്ഥലത്തിൻ്റെ നഴ്സറിയുടെ പേര്. സ്ഥലം വന്നിട്ട് നമ്മൾ ബാലരാമപുരം ടു കാഞ്ഞിരംകുളം പോകുന്ന റോഡിൻ്റെ അടുത്തായിട്ട് ഇടയിലായിട്ട് വരും. ഉം. ആഹ് വന്നിട്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത അധികം കളക്ഷൻസ് ഉണ്ടായിരുന്നു, കുഴപ്പമില്ലാത്ത റേറ്റും ആയിരുന്നു. ആഹ് കുറച്ചധികം ചെടികൾ അവിടെ നിന്ന് വാങ്ങുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളെ ചാനലിൽ പ്ലാന്റ്സിൻ്റെ വീഡിയോസ് ഇപ്പോഴാണ് ഇട്ട് തുടങ്ങിയിട്ടുള്ളത്. പക്ഷെ നമുക്ക് നിറയെ സപ്പോർട്ട് കിട്ടുന്നുണ്ട്. ജസ്റ്റ് കമൻറ്റിൽ കൂടെ നമ്മൾ അറിയിക്കുക. വന്നിട്ട് നിങ്ങളെ സപ്പോർട്ടും ഇതെല്ലാം ഒന്ന് ജസ്റ്റ് കമൻറ്റായിട്ട് രേഖപ്പെടുത്തി നമ്മളെ ഒന്ന് അറിയിക്കുക. അതേപോലെ തന്നെ ജസ്റ്റ് വീഡിയോ ലൈക്ക് ചെയ്യുക, നമ്മൾ സപ്പോർട്ട് ചെയ്യുക. വന്നിട്ട് നമുക്കൊരു കുറച്ചുകൂടെ ഒരു വീഡിയോസ് എടുക്കാനും ആഹ് ഇതേപോലെയുള്ള വീഡിയോസ് ചെയ്യാനായിട്ടുള്ള ഒരു ഇൻട്രസ്റ്റ് കിട്ടാനായിട്ട് ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അവിടെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത പ്ലാന്റ്സ് ഉണ്ടായിരുന്നു, പക്ഷേ ഒരുപാട് കളക്ഷനൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഓക്കെ ആയിരുന്നു, മീൻസ് റേറ്റ് വൈസും എല്ലാ രീതിയിലും നോക്കുമ്പോൾ നല്ല രീതിയിൽ ഓക്കെ ആയിരുന്നു. ആം, ഇതൊക്കെ എനിക്ക് അത്യാവശ്യം നല്ല അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ട ചെടികളാണ്. ഇതൊക്കെ വന്നിട്ട് ഇച്ചിരി മരം പോലെ ആയിക്കഴിഞ്ഞാൽ നല്ല കാണാൻ നല്ല ഭംഗിയായിരിക്കും, നല്ല ഗ്രീൻ കളറിൽ സൂപ്പറായിട്ടിരിക്കും. നമ്മളിതിൻ്റെ ഒരു റോസ് കളർ എടുത്തിട്ടുണ്ടായിരുന്നു. ആ റോസ് കളർ പൂ വരുന്ന രീതിയിൽ ഒരു ചെടി എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഏകദേശം കുഴപ്പമില്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ചെടികളായിരുന്നു. റേറ്റ് വൈസ് എല്ലാ രീതിയിലും ഓക്കെ ആയിരുന്നു. ഞാൻ ലാസ്റ്റ് വീഡിയോ ലാസ്റ്റ് ആയിട്ടുള്ളതായിട്ട് കാണിച്ചു തരാം. വന്നിട്ട് കളക്ഷൻസ് മീൻസ് കുറച്ച് പ്ലാന്റ്സേ ഉള്ളൂ. ഇതൊക്കെ വന്നിട്ട് നമ്മുടെ പണ്ടത്തെ കല്യാണ ബൊക്കയിൽ ഇതിലൊക്കെ യൂസ് ചെയ്യുന്ന ഒരു പ്ലാന്റ് ആയിരുന്നു. എൻ്റെ വീട്ടിലുമുണ്ട്. ഏഹ് ഇത് കാണാൻ മീൻസ് ഇപ്പോഴത്തെ ബൊക്കകളിൽ അങ്ങനെയൊന്നും കാണാൻ കിട്ടില്ല. പണ്ടത്തെ കല്യാണ ബൊക്കകളിൽ അതിലൊക്കെ യൂസ് ചെയ്യുന്ന ഒരു ചെടിയായിരുന്നു അത്. ഉം. ഓക്കേ. എന്നിട്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത അധികം ചെടികളായിരുന്നു. പക്ഷെ ചെടിച്ചട്ടിയിൽ അവർ സെറ്റ് ചെയ്തൊന്നും അങ്ങനെ വലിയൊരു ഇതായിട്ടില്ല, പ്ലാന്റ് പോലെ ആയിട്ടില്ല. ജസ്റ്റ് അവർ കട്ട് ചെയ്ത് ഇപ്പോൾ പ്ലാന്റ് ചെയ്ത പോലെയാണ് ഇരിക്കുന്നത്. എന്നിട്ട് അത് റൂട്ട് ഇറങ്ങി ഒരു പ്രോപ്പർ സെറ്റ് ആവാനുള്ളൊരു ടൈം ആയിട്ടില്ല എന്നാണ് എൻ്റെ ഒരു കൺക്ലൂഷനിൽ. എന്നിട്ട് ഏം, കൂടുതലും തെച്ചിപ്പൂവിൻ്റെ അങ്ങനെ കുറേ കളക്ഷൻസ് ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കങ്ങനെ വലുതായിട്ടൊരു ഇൻട്രസ്റ്റ് തോന്നിയില്ല. കാരണം പ്ലാന്റ്സ് കാണാൻ അത്ര ഒരു ഇതില്ല, നമ്മൾ കൊടുക്കുന്ന ഒരു റേറ്റിനുള്ള ഒരു ഇത് കൊടുത്ത് തോന്നിയില്ല. അതുകൊണ്ട് തന്നെ അതിനോട് വലിയൊരു അട്രാക്ഷൻ തോന്നിയിട്ടില്ലായിരുന്നു. ആം, ഇത് നമ്മുടെ അടുത്തുണ്ട് ഓൾറെഡി. ഈ പ്ലാന്റ്സ് എല്ലാം നമ്മുടെ അടുത്തുണ്ട്. നമ്മൾ ഇല്ലാത്ത ഒന്ന് രണ്ട് പ്ലാന്റ്സ് മാത്രമേ വാങ്ങിച്ചുള്ളൂ. അത് ഞാൻ കാണിച്ചു തരാം വീഡിയോ ലാസ്റ്റായിട്ട് വന്നിട്ട് ഒരിക്കലും ഒന്ന് കാണിച്ചു തരാം. ഇതൊക്കെ വന്നിട്ട് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഡിസൈനിലുള്ള ഇലയാണ്. നമ്മളിതിൻ്റെ വേറൊരു മൂന്നാല് വെറൈറ്റി നമ്മുടെ അടുത്തുണ്ട്. ഈ വെറൈറ്റി ഇല്ല, ഇതും ഈ വെറൈറ്റിയും ഉണ്ട് നമ്മളെ വീട്ടിൽ. അതേപോലെ നമ്മളടുത്ത് ഒരുപാട് പേര് ചോദിച്ചിട്ടാണ് നമ്മൾ സെയിലുണ്ടോ ഇതൊക്കെ ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ നമ്മൾ ആക്ച്വലി ഒരു നഴ്സറി ഷോപ്പ് പോലെ തുടങ്ങാനുള്ളൊരു ഐഡിയ ഉണ്ട്. അപ്പോൾ അത് വന്നിട്ട് ആക്ച്വലി ട്രിവാൻഡ്രത്താണ് തുടങ്ങുന്നത്. അപ്പോൾ അത് തുടങ്ങിയ ശേഷം അതിൻ്റെ ഒരു വീഡിയോ തുടങ്ങുന്ന ആ ഒരു ടൈമിലൊക്കെ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യാം. എങ്ങനെയാണ് അതിൻ്റെ ഒരു കാര്യങ്ങൾ ഡീറ്റെയിൽസ് ഇതൊക്കെ എല്ലാം ചേർത്തൊന്ന് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, എന്നിട്ട് എൻ്റെ മൊബൈൽ ഒരു ചെറിയൊരു ഇഷ്യൂ ആയിട്ടുണ്ട്. മൊബൈൽ വന്നിട്ട് താഴെ വീഴുകയോ എന്തോ പറ്റിയിട്ടുണ്ട്. വന്നിട്ട് ക്യാമറയിൽ ചെറിയൊരു ഇഷ്യൂ വന്നിട്ടാണ് നമ്മൾ ഒന്ന് രണ്ട് വീഡിയോസ് ഇപ്പോൾ അങ്ങനെ ചെറിയൊരു ഇഷ്യൂസിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഉടനെ തന്നെ പുതിയ ക്യാമറ എടുക്കുകയോ അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു സൊല്യൂഷൻ കണ്ടെത്തുന്നതായിരിക്കും. ഇപ്പോൾ ഈ വീഡിയോസിലുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളൊന്ന് ക്ഷമിക്കേണ്ടതാണ്. ഓക്കെ, പിന്നെ നിങ്ങളുടെ കമൻറ്റുകൾ വലിയ വളരെ മുഖ്യമാണ്. വന്നിട്ട് നമ്മുടെ എങ്ങനെയാണ് നമ്മുടെ ചാനലിൽ ഇമ്പ്രൂവ് ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കമൻറ്റ് ചെയ്ത് നമ്മളെ അറിയിക്കാവുന്നതാണ്. നമ്മുടെ പറവ loft visit next videos upcoming വന്നുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ വന്നിട്ട് നമ്മുടെ പ്രാവുകൾക്ക് ട്രെയിനിങ് കൊടുക്കുന്ന വീഡിയോസും വരാൻ പോവുകയാണ്. നമ്മുടെ പ്രാവുകളെ നമ്മൾ ട്രെയിൻ ചെയ്യിപ്പിക്കുക എന്നുള്ളൊരു ഐഡിയ നിൽക്കുകയാണ്. ഓക്കെ, അപ്പോൾ അത് മാക്സിമം ഫാസ്റ്റാക്കി നമ്മൾ അതിൻ്റെ വീഡിയോസും വരുന്നതായിരിക്കും. ഇതെല്ലാം ജസ്റ്റ് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇപ്പോൾ ഈ പ്ലാന്റ്സ് എല്ലാം ഏകദേശം നമ്മുടെ അടുത്തുള്ളത് തന്നെ. അതുകൊണ്ടാണ് കാരണം വലിയൊരു ഇതായിട്ട് കാണിക്കാത്തത് തന്നെ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ മോസ്റ്റ്ലി ആ നഴ്സറിയിലുണ്ടായിരുന്ന ഏകദേശം ചെടികൾ നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഇതൊക്കെ മുല്ലപ്പൂവിൻ്റെ ഇതൊക്കെയായിരുന്നു. ഏകദേശം ചെടികൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കൂടുതൽ എന്തെങ്കിലും ഒന്ന് കുറിച്ച് പ്ലാന്റ്സിനെ കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ നല്ല നല്ല പുതിയ പുതിയ വീഡിയോസ് അപ്കമിങ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. So please subscribe and support my channel. Thanks for watching my video. Stay tuned.